കിളിപ്പാട്ട് പ്രസ്ഥാനം എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് എഴുത്തച്ഛനെയും അദ്ദേഹത്തിന്റെ കൃതികളെയുമാണ്. എന്നാൽ അവ കൂടാതെ നമുക്ക് മറ്റ് കിളിപ്പാട്ടുകളുമുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. രാമായണം കിളിപ്പാട്ട് കോട്ടയം കേരളവർമ്മ. പഞ്ചതന്ത്രം കിളിപ്പാട്ട് കുഞ്ചൻ നമ്പ്യാർ. ഇതിലെ ഇതിവൃത്തം നീതിശാസ്ത്ര സിദ്ധാന്തം. അജ്ഞാത കർത്തൃകമായ പടപ്പാട്ടിന്റെ ഇതിവൃത്തം പതിനേഴാം നൂറ്റാണ്ടിൽ മധ്യ കേരളത്തിൽ നടന്ന ചില രാഷ്ട്രീയ സംഭവങ്ങൾ. മാമാങ്കപ്പാട്ട് രചിച്ചത് കാടഞ്ചേരി നമ്പൂതിരി. വിഷ്ണുഗീത ഹംസപ്പാട്ടിന്റെ കർത്താവ് കുഞ്ചൻ നമ്പ്യാർ. കോട്ടയം വീരകേരളവർമ്മ രചിച്ച ഹംസപ്പാട്ടുകൾ വൈരാഗ്യ ചന്ദ്രോദയം, ഭീഷ്മോപദേശം. ജൈമിനീയാശ്വമേധം രചിച്ചത് അച്യുതമേനോൻ. കിളിയെക്കൊണ്ട് പാടിക്കാത്ത കിളിപ്പാട്ട് ഗിരിജാ കല്യാണം. ഇതിലെ പ്രതിപാദ്യം പാർവതീ പരിണയം. ഭാഗവതം ഏകാദശം കിളിപ്പാട്ടിന്റെ കർത്താവ് പുന്നശ്ശേരി ശ്രീധരൻ നമ്പ്യാർ. ശ്രീ മഹാഭാഗവതം, ശ്രുതിഗീത എന്നിവ രചിച്ചത് എഴുപത്ത് നാണുക്കുട്ടി മേനോൻ. ഹാലാസ്യ മഹാത്മ്യം രചിച്ചത് ശങ്കരൻകുട്ടി മേനോൻ. സ്കന്ദപുരാണം രചിച്ചത് ഒടുവിൽ ശങ്കരൻകുട്ടി മേനോൻ. സാമ്രാജ്യഗീത കിളിപ്പാട്ടിന്റെ കർത്താവ് വി സി ബാലകൃഷ്ണ പണിക്കർ. പുകയില മഹാത്മ്യം കിളിപ്പാട്ട് രചിച്ചത് നാലപ്പാട്ട് നാരായണ മേനോൻ. വണ്ട്, കുയിൽ, കിളി, അന്നം എന്നിവയെ കൊണ്ട് കഥ പറയിക്കുന്ന കൃതി ഏകാദശി.